കഴിഞ്ഞ എട്ട് വർഷമായി സന്നിധാനം ഗോശാലയുടെ പരിപാലകനാണ് നാൽപ്പത്തിയൊൻപതുകാരനായ ആനന്ദ് സാമന്ത. ശ്രീകോവിലിലെ ആവശ്യങ്ങൾക്കടക്കം ഉപയോഗിക്കുന്ന പാൽ സന്നിധാനത്തെ ഗോശാലയിൽ വളർത്തുന്ന പശുക്കളിൽ നിന്നാണ് കറന്നെടുക്കുന്നത്. ഇവിടുത്തെ മുപ്പത്തിയൊന്ന് കന്നുകാലികളെ പരിപാലിക്കുന്നത് ആനന്ദാണ്.
എന്നും പുലർച്ചെ രണ്ടു മണിയോടെ ആനന്ദും സന്നിധാനത്തെ ഗോശാലയും ഉണരും. പശുക്കളെ വൃത്തിയാക്കിയതിനു ശേഷമാണ് പാൽ കറക്കൽ. അയ്യപ്പന് അഭിഷേകം ചെയ്യുവാനായി പശുക്കളിൽ നിന്ന് കറന്നെടുത്ത പാൽ മൂന്ന് മണിയോടുകൂടി ശ്രീകോവിലിൽ എത്തിക്കും. ഇവിടെ തുടങ്ങുന്നു ബംഗാളിയായ ആനന്ദ് സാമന്തിന്റെ ദിനചര്യ. കഴിഞ്ഞ എട്ടു വർഷമായി സന്നിധാനം ഗോശാലയുടെ പരിപാലകനാണ് നാൽപ്പത്തിയൊൻപതുകാരനായ ആനന്ദ് സാമന്ത. പശ്ചിമ ബംഗാളിൽ നിന്നും കോൺക്രീറ്റ് ജോലി തേടി പാലക്കാടെത്തിയ ആനന്ദ് ഒരു നിയോഗം പോലെയാണ് ശബരി സന്നിധിയിലെത്തുന്നത്. ചെർപ്പുളശ്ശേരി സ്വദേശി സുനിൽകുമാർ എന്ന സുനിൽ സ്വാമിയെ കണ്ടുമുട്ടുന്നതോടെയാണ് ഇത്. സുനിൽ സ്വാമിയാണ് ആനന്ദിനെ ശബരീശ സന്നിധിയിൽ എത്തിക്കുന്നത്. ഗോശാലകളാൽ സമൃദ്ധമായ നാട്ടിലെ പരിചയം ഇവിടെയും തുണയായി. ശബരി സന്നിധിയിൽ ഗോപരിപാലനം ആനന്ദപൂർവ്വം ചെയ്യുന്ന ആനന്ദ് കഴിഞ്ഞ മൂന്ന് വർഷമായി നാട്ടിൽ പോയിട്ട്. ഇക്കുറി മകരവിളക്കുത്സവം കഴിഞ്ഞതിനു ശേഷം രണ്ടു മാസത്തിനുള്ളിൽ ഗോശാലയിലേക്ക് തിരിച്ചെത്തുകയാണ് ലക്ഷ്യം. പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇരുപത് പശുക്കളുമായി ആരംഭിച്ച ഗോശാലയിൽ നിലവിൽ മുപ്പത്തിയൊന്ന് കന്നുകാലികളാണ് ഉള്ളത്. ഏഴ് പശുക്കൾക്കാണ് കറവയുള്ളത്. പതിനൊന്ന് കാളക്കിടാങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. എച്ച് എഫ്, ജാർസി, ബിച്ചു, ഗീർ എന്നീ ഇനത്തിലുള്ള കന്നുകാലികളാണ് ഇവിടെയുള്ളത്. പതിമൂന്ന് ലിറ്ററോളം പാലാണ് ദിനംപ്രതി ലഭ്യമാകുന്നത്. പശുക്കൾക്കുള്ള വൈക്കോലും പുല്ലുമെല്ലാം യഥേഷ്ടം ഉണ്ടിവിടെ. രാവിലെയും വൈകിട്ടുമായി വൈക്കോലിനൊപ്പം തവിടും പശുക്കൾക്ക് നൽകുന്നു. കന്നുകാലികൾക്ക് പുറമെ ആട്, കോഴികൾ എന്നിവയാൽ സമൃദ്ധമാണിവിടം. നാൽപ്പത് കോഴികളും അയ്യപ്പ ഭക്തർ സമർപ്പിച്ച രണ്ട് ആടുകളും ഈ ഗോശാലയുടെ ഭാഗമാണ്. ചൂട് ശമനത്തിനായി ഫാനുകളും വെളിച്ചം പകരാൻ ലൈറ്റുകളും ഗോശാലയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഗോശാലയും ആനന്ദും മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം കഴിഞ്ഞാലും സജീവമായി തന്നെ ഉണ്ടാകും. ആ സമയങ്ങളിൽ പശുക്കളെ മേയാൻ വിടാറാണ് പതിവ്. പശുക്കളെ മേയാൻ വിടുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ ആനന്ദിന് പറയാനുള്ളത് ഇങ്ങനെ: ഏക്കും മാസ്റ്റർ ഹേവോ സബ് പതാഹേ. അവർ എവിടെ പോയാലും വൈകിട്ട് ആറു മണിക്ക് മുമ്പേ തിരിച്ചെത്തും. ശബരിപീഠത്തിലും നീലിമലയിലും പമ്പയിലുമെല്ലാം പശുക്കൾ പോവാറുണ്ടെന്നും കൃത്യമായി തിരിച്ചെത്താറുണ്ടെന്നും ആനന്ദ് സാക്ഷ്യപ്പെടുത്തുന്നു. നിലവിൽ തീർത്ഥാടന തിരക്ക് കാരണവും മറ്റ് ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിച്ച് അസുഖം വരാൻ സാധ്യതയുള്ളതിനാലും പശുക്കിടാങ്ങൾ ഗോശാലയ്ക്കുള്ളിൽ തന്നെയാണ് പരിപാലിക്കുന്നത്. News bureau, Sannidhanam.